Hi hello friends, നമ്മുടെ പുളിഞ്ചിയിൽ ഇതാ പുളിഞ്ചിക്ക വന്നിട്ടുണ്ട്, കാച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് നല്ല രീതിക്ക് ഒരു പുളിഞ്ചിക്ക ഉപ്പിലിടണ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് വലിപ്പത്തിലാവാതെ പറിച്ചെടുത്ത് ഉപ്പിലിടുന്നതാണ് കൂടുതൽ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഒരുപാട് മുറ്റിപ്പോയി കഴിഞ്ഞാൽ ഭയങ്കര പുളിപ്പാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്കൊന്ന് പറിച്ചെടുക്കാം. പൂക്കളും ഇങ്ങനെ വരുന്നുണ്ട്, നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിൽ ആകുമ്പം പറിച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാതെ ഫുള്ളായിട്ടാണ് ഇടാനായിട്ട് പോകുന്നത്. നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. ദാ ഇതിൻ്റെ സൈഡിലുള്ള ഈ പൂപ്പെല്ലാം ഇങ്ങനെ എടുത്ത് മാറ്റിയിട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മളിത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് പറിച്ചെടുക്കുമ്പോൾ തല്ലി പോകാതെ താഴെ വീണ് പോകാതെ വേണം പറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കുപ്പിയിലേക്ക് ഈ ഒരു മുളക് അരിഞ്ഞിടാം. കറിവേപ്പിലയും കൂടെ നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ചേക്കുന്ന പുളിഞ്ചിക്കയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് മുകളിലേക്ക് നമുക്ക് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. അല്പം കായപ്പൊടി. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചൂടാക്കി വെച്ചേക്കുന്ന വെള്ളമോട് ഒഴിച്ചു കൊടുക്കാം. അത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ പുളിഞ്ചിക്ക ഉപ്പിലിട്ടത് റെഡി ആയിട്ടുണ്ട്. ഇതൊരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ നമുക്ക് എടുക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മളിത് ചതഞ്ഞ് പോകാതെ ഫുള്ളായിട്ട് തന്നെ ഇട്ടേക്കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഈ പുളിഞ്ചിക്കയുടെ നിറമൊക്കെ അങ്ങ് മാറും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ, നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.